പാപി കനിയും പാവന ദേവാ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ. പാപിയാം എന്നെ സ്നേഹിച്ചു നീ പാരിലെന്നെ തേടി വന്നു, പാരിലെന്നെ തേടി വന്നു. പാപിയിൽ കനിയും പാവന ദേവാ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 38-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അക്കാലത്ത് യഹൂദ തന്റെ സഹോദരന്മാരെ വിട്ട് ഹീര എന്നു പേരുള്ള ഒരു അദുല്ലാമ്യന്റെ അടുക്കൽ ചെന്നു. അവിടെ ശുവ എന്നു പേരുള്ള ഒരു കനാന്യന്റെ മകളെ കണ്ടു. അവളെ പരിഗ്രഹിച്ച് അവളുടെ അടുക്കൽ ചെന്നു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവന് ഏർ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവന് ഓനാൻ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവന് ശേല എന്ന് പേരിട്ടു. അവൾ ഇവനെ പ്രസവിച്ചപ്പോൾ അവൻ കെസീബിൽ ആയിരുന്നു. യഹൂദയുടെ ആദ്യജാതനായ ഏർ യഹോവയ്ക്ക് അനിഷ്ടനായിരുന്നതുകൊണ്ട് യഹോവ അവനെ മരിപ്പിച്ചു. അപ്പോൾ യഹൂദ ഓനാനോട്, നിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ അടുക്കൽ ചെന്ന് അവളോട് ദേവരധർമ്മം അനുഷ്ഠിച്ച് ജ്യേഷ്ഠന്റെ പേർക്ക് സന്തതിയെ ഉളവാക്കുക എന്ന് പറഞ്ഞു. എന്നാൽ ആ സന്തതി തന്റേതായിരിക്കയില്ല എന്ന് ഓനാൻ അറിവുകൊണ്ട് ജ്യേഷ്ഠന്റെ ഭാര്യയുടെ അടുക്കൽ ചെന്നപ്പോൾ ജ്യേഷ്ഠന് സന്തതിയെ കൊടുക്കാതിരിക്കേണ്ടതിന് നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു. അവൻ ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നതുകൊണ്ട് അവൻ ഇവനെയും മരിപ്പിച്ചു. അപ്പോൾ യഹൂദ തന്റെ മരുമകളായ താമാരിനോട്, എന്റെ മകൻ ശേല പ്രാപ്തിയാകുവോളം നീ അപ്പന്റെ വീട്ടിൽ വിധവയായി പാർക്ക എന്ന് പറഞ്ഞു. ഇവനും സഹോദരന്മാരെ പോലെ മരിച്ചു പോകരുത് എന്നവൻ വിചാരിച്ചു. അങ്ങനെ താമാർ അപ്പന്റെ വീട്ടിൽ പോയി പാർത്തു. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെന്റ് അഗസ്റ്റിൻ തന്റെ യൗവനപ്രായത്തിൽ പാപത്തിന്റെ ഇമ്പങ്ങളിൽ മുഴുകി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൈവഭക്തയായ തന്റെ അമ്മ മോണിക്ക തനിക്ക് വേണ്ടി എപ്പോഴും കണ്ണുനീരോടെ പ്രാർത്ഥിക്ക പതിവായിരുന്നു. തന്റെ മകനെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരേണ്ടതിന് ഒരു ഭക്തനായ പാസ്റ്ററുടെ അടുക്കൽ പോയി കണ്ണുനീരോടെ തന്റെ സങ്കടം പറഞ്ഞു.
ഇത്രയും കണ്ണുനീരിന്റെ കുഞ്ഞ് നശിക്കുന്നത് അസാധ്യമാണെന്ന് പറഞ്ഞ ആ ദൈവഭക്തൻ മോണിക്കയെ ആശ്വസിപ്പിച്ചു. അടുത്ത വർഷം അഗസ്റ്റിൻ തന്റെ പാപജീവിതത്തിൽ നിന്ന് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. ദൈവം ശക്തമായി ഉപയോഗിച്ച ആദിമ സഭാപിതാക്കന്മാരിൽ ഒരാളായി അദ്ദേഹം രൂപാന്തരപ്പെട്ടു. യഹൂദ ജനിച്ചപ്പോൾ ലേയ വിശ്വാസത്തോടുകൂടി ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്ന് പറഞ്ഞു. യഹൂദയുടെ പേരിന്റെ അർത്ഥം ആഘോഷം അല്ലെങ്കിൽ സ്തുതി എന്നാണ്. എന്നിരുന്നാലും അവന്റെ ജീവിതത്തിന്റെ ആദ്യ ഭാഗത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ മതിയായ കാരണങ്ങളൊന്നും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ബൈബിൾ ദൈവശ്വാസ്യമായിരുന്നില്ലെങ്കിൽ ഉൽപ്പത്തി 38 അതിലുണ്ടാകുമായിരുന്നില്ല. ഈ അധ്യായം യാക്കോബിന്റെ മക്കളായ വാഗ്ദത്തത്തിന്റെ സന്തതികളെ നല്ല വെളിച്ചത്തിലല്ല ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ നാം മറച്ചുവെക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി പൊതുദർശനത്തിൽ കൊണ്ടുവരുവാൻ ദൈവം പലപ്പോഴും മുൻകൈയെടുത്തിട്ടുണ്ട്. അത് നമ്മെ നാണിപ്പിക്കുവാനല്ല, മറിച്ച് എത്ര താണ നിലയിൽ നിന്നും ഒരു വ്യക്തിയെ ദൈവത്തിനെ രക്ഷിക്കുവാൻ സാധിക്കും എന്ന് കാണിക്കേണ്ടതിന് അത് നമ്മുടെ ഉപദേശത്തിനായി അവിടെ എഴുതി വച്ചിരിക്കുന്നു. യഹൂദ ഒരു സ്വാഭാവിക നേതാവായിരുന്നു. എന്നാൽ അവൻ തന്റെ സഹോദരന്മാരെ അനുസരണക്കേടിലും ക്രൂരതയിലും നയിക്കാനും പണലാഭത്തിന് തന്റെ സഹോദരനെ വിൽക്കുവാനുമായിരുന്നു ആ കഴിവ് ഉപയോഗിച്ചത്. യഹൂദ തന്റെ സഹോദരന്മാരെ വിട്ടുപോയി എന്ന് നാം വായിക്കുന്നു. ഇതെപ്പോഴും ഒരു അപകട സൂചനയാണ്. നാം ദൈവജനത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള അകൽച്ച ആരംഭിക്കുന്നത്. ബൈബിൾ നമ്മോട് എല്ലാവരോടും പറയുന്നു, വഞ്ചിക്കപ്പെടരുത്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. 1 കൊരിന്ത്യർ 15:33. പ്രതീക്ഷിച്ചിരുന്നതുപോലെ അവൻ തന്റെ അമ്മാവനായ ഏശാവിന്റെ മാതൃക പിന്തുടർന്നു. തന്റെ പിതാവിനും ദൈവത്തിനും സ്വീകാര്യമല്ലെന്ന് അറിഞ്ഞിട്ടും ഒരു കനാന്യ സ്ത്രീയെ അവൻ വിവാഹം കഴിച്ചു. ഇസഹാക്കിന് സ്വന്തം കുടുംബക്കാരിൽ നിന്നല്ലാതെ കനാന്യരിൽ നിന്ന് ഭാര്യയെ എടുക്കരുത് എന്ന് അബ്രഹാം തന്റെ ദാസനെ ഉപദേശിച്ചത് അവൻ നിശ്ചയമായും അറിഞ്ഞിരിക്കണം. ചില നൂറ്റാണ്ടുകൾക്ക് ശേഷം കനാന്യർ നാശത്തിന് വിധേയരാകുമെന്ന് അവൻ കേട്ടിരിക്കണം. എന്നിട്ടും അവൻ ആ ദേശത്തു നിന്ന് ഒരു വധുവിനെ എടുക്കുവാൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തിന് യഹൂദ കനത്ത വില നൽകേണ്ടതായി വന്നു. അവിശ്വാസിയായ അമ്മയെപ്പോലെ ദൈവഭയമില്ലാതെ വളർന്നതിനാൽ തന്റെ രണ്ട് ആൺമക്കളും ചെറുപ്പത്തിൽ തന്നെ മരിക്കുവാനിടയായി. തന്റെ സഹോദരങ്ങളെ വിട്ടുപോകേണ്ടി വന്നതിൽ നിന്ന് യഹൂദയുടെ ഭാര്യ വ്യക്തമായും യാക്കോബിന്റെ കുടുംബവുമായി ചേരുവാൻ താൽപര്യപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കാം.
അന്ധവിശ്വാസത്തിൽ നിന്ന് ആ സമയത്ത് തന്റെ ഏറ്റവും ഇളയതും ശേഷിച്ചതുമായ ഏക മകനെ താമാറിന് നൽകുവാൻ യഹൂദ മടിച്ചു. എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തന്റെ മകനെ പരിശീലിപ്പിക്കുന്നതിന് പകരം അവൻ താമാറിനോട് കള്ളം പറയുകയും അക്കാലത്തെ സ്ത്രീകൾക്ക് ഏറ്റവും വലിയ ശാപമായി കണ്ടിരുന്ന വൈധവ്യത്തിൽ തുടരുവാൻ അവളെ നിർബന്ധിക്കുകയും ചെയ്തു. യഹൂദയുടെ ജീവിതം പാപത്തിന്റെ ചക്രാകാര ചുഴിയിൽ താഴേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നാം ഇവിടെ തുടർന്ന് കാണുന്നത്. തന്റെ കാമത്തെ തൃപ്തിപ്പെടുത്തുവാൻ ഒരു വേശ്യയെ സന്ദർശിക്കുകയും കാപട്യത്തോടെ അതേ പ്രവൃത്തിക്ക് തന്റെ മരുമകളായ താമാറിനെ ശിക്ഷിക്കുവാൻ തുനിയുകയും ചെയ്യുന്നു. തന്റെ ഇളയ മകനായ ശേലയെ താമാറിന് ഭർത്താവായി നൽകുവാനുള്ള നിയമപരമായിട്ടുള്ള ചുമതല തനിക്കുണ്ടായിരുന്നെങ്കിലും അത് താൻ നിറവേറ്റിയില്ല. വേശ്യയുടെ അടുക്കൽ പോയതിലൂടെ മറ്റാരുടെയും ഭാര്യയെയോ മകളെയോ സഹോദരിയെയോ അല്ലെങ്കിൽ മരുമകളെ തന്നെയാണോ താൻ വശീകരിച്ചിരിക്കാമെന്ന് സമ്മതിക്കുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. അവൾക്ക് വിശദീകരിക്കുവാൻ അവസരം നൽകാതെ അവൻ പെട്ടെന്ന് തന്നെ അവളുടെ വിധി കൽപ്പിച്ചു. താമാറിനെ ജീവനോടെ ദഹിപ്പിക്കുവാൻ അവൻ തയ്യാറായി. താനൊരു വേശ്യയോടൊപ്പമാണ് കിടന്നതെന്ന് മറ്റുള്ളവർ അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു. പക്ഷേ തന്റെ മരുമകളെ അതേ കാര്യത്തിന് വിധിക്കുവാൻ തിടുക്കം കൂട്ടിയതായി നാം കാണും. ദാവീദിന്റെ കോപം പാവപ്പെട്ടവന്റെ ആട്ടിൻകുട്ടിയെ എടുത്ത മനുഷ്യന് നേരെ ജ്വലിച്ചതുപോലെ തന്റെ സ്വന്തം പാപം മറച്ചുവെക്കുമ്പോൾ തന്നെ തന്റെ മരുമകളുടെ പാപം കണ്ട് യഹൂദ കോപിച്ചു. എന്നാൽ അവന്റെ മുദ്രാമോതിരം കണ്ടപ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന നിർണായക നിമിഷം വന്നു. ഒഴിഞ്ഞു മാറുന്നതിന് പകരം താമാർ ചെയ്ത പ്രവൃത്തിയിൽ ന്യായമുണ്ടെന്ന് അവൻ സമ്മതിച്ചു. തെളിവ് ഹാജരാക്കിയപ്പോൾ കുട്ടികൾ തന്റേതായിരുന്നു എന്നവൻ അംഗീകരിച്ചു. അവൻ പിൽക്കാലത്ത് ഒരു നല്ല നേതാവായി പക്വത പ്രാപിച്ചതും തന്റെ സഹോദരങ്ങളെ നയിക്കുവാൻ ദൈവത്തിന് അവനെ ഉപയോഗിക്കുവാൻ സാധിച്ചതും ഈ കാരണം കൊണ്ടായിരിക്കാം. താമാരിനെ കുറിച്ചൊരു വാക്ക്. അവൾ ഒരു കനാന്യക്കാരിയായിരിക്കാം. ആ അവസ്ഥയിൽ തുടരുകയാണെങ്കിൽ അവൾക്ക് അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവവുമായി ഒരു ബന്ധവും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഈ അധ്യായത്തിൽ നിന്ന് യഹൂദയുടെയും അതുമൂലം അബ്രഹാമിന്റെയും കുടുംബത്തോടുള്ള അവളുടെ അഗാധമായ വിശ്വസ്തത നാം കാണുന്നു. സഹോദരന്റെ വിധവയെ വിവാഹം കഴിക്കുവാനുള്ള ദൈവവഴിയിലൂടെ യഹൂദയുടെ പുത്രനിലൂടെ മക്കളുണ്ടാകുവാൻ തനിക്ക് അവസരം ലഭിക്കുന്നില്ലെന്ന് കണ്ട് അവളത് യഹൂദയിൽ നിന്ന് തന്നെ തേടിയതായി നാം കാണും.
ദൈവം തെരഞ്ഞെടുത്ത കുടുംബത്തിന്റെ ഭാഗമാകുവാനുള്ള അവകാശത്തിനായി അവൾ പോരാടി. അത് ഉപേക്ഷിക്കുവാൻ അവൾ വിസമ്മതിച്ചു. യഹൂദയുടെ മൂത്ത മകന്റെ ഭാര്യയായി തന്നെ തെരഞ്ഞെടുത്തത് മൂലം ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തത്തിൽ തനിക്കും ഒരു പങ്ക് വേണം എന്നവൾ തിരിച്ചറിഞ്ഞതിൽ നിന്ന് അവൾ ആ വാഗ്ദത്തത്തിന് വലിയ വില കൽപ്പിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ അനുഗ്രഹീതനായ കർത്താവിന്റെ വംശാവലിയിൽ അവൾ ഇടം തേടിയതിൽ അതിശയിക്കാനില്ല. യഹൂദ അത് തിരിച്ചറിഞ്ഞു. അവൾ എന്നിലും നീതിയുള്ളവൾ എന്നവൻ പറഞ്ഞു. യാക്കോബിനെയും താമാറിനെയും പോലെ ജീവിതത്തിൽ പല പരാജയങ്ങൾ ഉണ്ടായിട്ടും പല കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ മന്ദതയുണ്ടായിരുന്നിട്ടും ദൈവിക വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുകയും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നവനാണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്നവരെ ദൈവം അങ്ങേയറ്റം വിലമതിക്കുകയും ചെയ്യും. ദൈവാനുഗ്രഹത്തിൽ പങ്കുചേരുവാനുള്ള അവരുടെ വലിയ ആഗ്രഹമാണ് ഇങ്ങനെയുള്ളവരെ വ്യത്യസ്തരാക്കുന്നത്. മറ്റൊരു കാര്യം, ദൈവം അടിച്ചമർത്തുന്നവരുടെ പക്ഷത്തല്ല, അടിച്ചമർത്തപ്പെട്ടവരുടെയും ഇരകളുടെയും പക്ഷത്താണെന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അധികാരത്തിലുള്ളവർ തങ്ങളുടെ ചുമതലയിലുള്ളവരെ വ്രണപ്പെടുത്താതിരിക്കുവാൻ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം ദൈവം അവരുടെ ന്യായം ഏറ്റെടുക്കും. അധികാരം സേവനത്തിനാണ്, ആധിപത്യത്തിനല്ല. യജമാനന്മാർക്കും അടിമകൾക്കും യജമാനനായി നമ്മുടെ കർത്താവുണ്ട് എന്ന് നാം മറന്നു പോകരുത്. ഈ ഭാഗത്ത് ദൈവത്തിന്റെ വിശുദ്ധിയുടെയും കൃപയുടെയും സമ്പൂർണ്ണ സംയോജനമാണ് നാം കാണുന്നത്. യഹൂദയുടെ രണ്ട് പുത്രന്മാരെ അവരുടെ പാപം നിമിത്തം ശിക്ഷിച്ചപ്പോൾ ദൈവത്തിന്റെ വിശുദ്ധിയെയാണ് നാം കാണുന്നത്. എന്നാൽ യഹൂദയെയും താമാറിന്റെയും ഗുരുതരമായ പാപത്തിലൂടെ ജനിച്ച അവരുടെ മകൻ പെരസ് കർത്താവായ യേശുവിന്റെ വംശാവലിയുടെ ഭാഗമായി തീർന്നതിലൂടെ ദൈവത്തിന്റെ കൃപയും നമുക്ക് ഈ ഭാഗത്ത് ദർശിക്കാവുന്നതാണ്. നിങ്ങൾ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടാണ് ദൈവം അവരുടെ പാപത്തിന് ഏറിനെയും ഓനാനെയും ശിക്ഷിച്ചത്? എന്നാൽ യഹൂദയെയും താമാറിനെയും അവൻ ശിക്ഷിച്ചില്ല. അതിനുള്ള ഉത്തരം മറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ പരമാധികാരത്തിലുള്ളതാണ്. ദൈവത്തിന് മാത്രം അറിയാവുന്ന കാരണങ്ങളാൽ ഏർ, ഓർനാൻ എന്നിവരെ തന്റെ ന്യായവിധിയുടെ ഉദാഹരണമാക്കുവാൻ അവൻ തെരഞ്ഞെടുത്തു. എന്നാൽ യഹൂദയെയും താമാറിനെയും അവന്റെ പരമാധികാര കൃപയുടെ ഉദാഹരണങ്ങളാക്കി. എന്നാൽ ദൈവം തന്റെ വിശുദ്ധിയിൽ പാപികളെ വിധിക്കുകയും തന്റെ ജനത്തെ ശിക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് രണ്ടു ഭാഗത്തും നമുക്ക് കാണാം. യഹൂദ കൊല്ലപ്പെട്ടില്ലെങ്കിലും അവൻ കർത്താവിനാൽ ശിക്ഷിക്കപ്പെട്ടു. പ്രായപൂർത്തിയായ രണ്ട് ആൺമക്കളെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അവൻ പിന്നീട് ദേശത്തുണ്ടായ ക്ഷാമത്തിലൂടെ കടന്നു പോവുകയും സഹോദരനായ ബെന്യാമീനെ നഷ്ടപ്പെടുമെന്ന ഹൃദയവേദന അനുഭവിക്കുകയും താൻ നിന്ദിച്ച സഹോദരന്റെ മുൻപിൽ കുമ്പിടേണ്ടി വരികയും ചെയ്തു.
ഒരു പൊതുവായ നിരീക്ഷണം. തന്റെ മക്കൾ മരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് യഹൂദയ്ക്ക് അറിയില്ലായിരുന്നു. അവർ താമാറിനെ വിവാഹം കഴിച്ചു മരിച്ചു എന്ന് മാത്രം താൻ കണ്ടു. ഓർന്നാനും താമാറും തനിച്ചായിരുന്നപ്പോൾ അവർക്കിടയിൽ സംഭവിച്ചത് ഉൽപ്പത്തി പുസ്തകം എഴുതിയ മോശ എങ്ങനെ അറിഞ്ഞു? ഓർക്കുക, നമുക്ക് മനുഷ്യരിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ സാധിക്കും. എന്നാൽ നമ്മുടെ കർത്താവിൽ നിന്ന് നമുക്കൊന്നും മറച്ചു വെക്കാൻ സാധിക്കില്ല. എബ്രായർ 4:13 നാം ഇങ്ങനെ വായിക്കുന്നു, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. കാപട്യവും മറച്ചുവെക്കലും വ്യർത്ഥമാണ്. അത് അനാവശ്യമാണ്. അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. എല്ലായ്പ്പോഴും കർത്താവിന്റെ കൺമുൻപിൽ ബോധപൂർവം മനസ്സോടെ ജീവിക്കുക എന്നതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഞാൻ കർത്താവിനെ എപ്പോഴും എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അവൻ എന്റെ വലത്തുഭാഗത്തുള്ളതിനാൽ ഞാൻ കുലുങ്ങിപ്പോകുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ ഒരുമിച്ച് നമുക്കും പറയാം. ഇതാണ് സന്തോഷവും സുരക്ഷിതവുമായ ജീവിതത്തിന്റെ രഹസ്യം. ദൈവത്തിന് സ്തോത്രം.
നരനായി ദൂഷണം ചെയ്തു ദൂരമായിരുന്നേ, ദൂരമായിരുന്നേ. തേടിയോ നീ എന്നെയും മൺചേറ്റിൽ നിന്നുയർത്തിയോ നീ, ചേറ്റിൽ നിന്നുയർത്തിയോ നീ. പാപിയിൽ കനിയും പാവനദേവാ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ.